നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടെ വിമാന കമ്പനികൾക്കും യാത്രക്കാർക്കും ജാഗ്രതാ നിർദ്ദേശം. രാജ്യത്തുടനീളമുള്ള എല്ലാ വിമാന കമ്പനികളോടും വിമാനത്താവളങ്ങളോടും സുരക്ഷാ നടപടികൾ ശക്തിപ്പെടുത്താൻ Bureau of Civil Aviation Security അഥവാ BCS നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. എല്ലാ വിമാനത്താവളങ്ങളിലെയും എല്ലാ യാത്രക്കാരെയും സെക്കൻഡറി ലാഡർ പോയിന്റ് പരിശോധനയ്ക്ക് വിധേയമാക്കും. ടെർമിനൽ കെട്ടിടങ്ങളിലേക്ക് സന്ദർശക പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. അതനുസരിച്ച് എയർ മാർഷൽമാരെ വിന്യസിക്കുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. സുരക്ഷാ പരിശോധനകൾക്കായി കുറഞ്ഞത് 3 മണിക്കൂറുകൾക്ക് മുൻപ് യാത്രക്കാർ വിമാനത്താവളങ്ങളിൽ എത്തണമെന്നും നിർദ്ദേശമുണ്ട്. കൂടാതെ സുരക്ഷാ നടപടികളുടെ ഭാഗമായി ടെർമിനൽ കെട്ടിടങ്ങളിലേക്കുള്ള പ്രവേശനവും നിരോധിച്ചു. ഇതിനിടെ സംഘർഷ സാഹചര്യത്തെ തുടർന്ന് 24ഓളം വിമാനത്താവളങ്ങൾ അടച്ചിട്ടു. പാക് അതിർത്തിയോട് ചേർന്നവയ്ക്ക് പുറമെ മറ്റ് സംസ്ഥാനങ്ങളിൽ സേനാ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന വിമാനത്താവളങ്ങളും പട്ടികയിലുണ്ട്. ചിലത് മെയ് 10 വരെയും മറ്റുള്ളവ അനിശ്ചിതകാലത്തേക്കുമാണ് അടച്ചത്. ചണ്ഡീഗഡ്, ശ്രീനഗർ, അമൃത്സർ, ലുധിയാന, കുളു മണാലി, കിഷൻഗഡ്, പട്യാല, ഷിംല, കാംഗ്ര, ഭട്ടിൻഡ, ജയ്സാൽമർ, ജോധ്പൂർ, ബിക്കാനീർ, ഹൽവാഡ, പഠാൻകോട്ട്, ജമ്മു, ലേ, മുദ്ര, ജാംനഗർ, രാജ്കോട്ട്, പോർബന്ദർ, കേശോദ്, കാണ്ടല, ഭുജ് എന്നിവയാണ് അടച്ച വിമാനത്താവളങ്ങൾ. ഇതിനിടെ പാകിസ്ഥാനിൽ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ തെരുവിലിറങ്ങിയിരിക്കുകയാണ് സർക്കാരിനെതിരെ. പാകിസ്ഥാനിൽ ഇന്ത്യ കനത്ത തിരിച്ചടി നൽകുന്നതിനിടയിലാണ് ലാഹോറിൽ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്നതാണ് ആവശ്യം. ഇന്ത്യയുടെ മിസൈലുകൾ പാകിസ്ഥാന്റെ തലസ്ഥാന നഗരമായ ഇസ്ലാമാബാദിലടക്കം വീണുവെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. പാക് പ്രധാനമന്ത്രിയുടെ വസതിക്ക് 20 കിലോമീറ്റർ അകലെ മിസൈൽ പതിച്ചതോടെ ഷെഹ്ബാസ് ഷെരീഫ് സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറി. അതേസമയം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഒളിച്ചോടിയപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ കഴിവിൽ വിശ്വസിച്ച് വലിയ ആത്മവിശ്വാസത്തിലാണ് കശ്മീരി ജനത. കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള റോഡ് മാർഗമാണ് ജമ്മുവിലേക്ക് യാത്ര തിരിച്ചത്. ഇന്നലെ രാത്രി നടന്ന ഡ്രോൺ ആക്രമണത്തെ ഇന്ത്യ പ്രതിരോധിച്ചിരുന്നു. ഇന്നലെ രാത്രി മുതൽ ജമ്മു കാശ്മീരിലടക്കം അതിർത്തി മേഖലയിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണ ശ്രമങ്ങൾ വിജയകരമായി ഇന്ത്യ നേരിട്ടു. ഇന്ത്യൻ സൈനിക ക്യാമ്പുകൾക്ക് നേരെ നടന്ന പാക് ഡ്രോൺ മിസൈൽ ആക്രമണത്തെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തകർത്തുവെന്നും അധികൃതർ അറിയിച്ചു. ആക്രമണം രാത്രിയുടനീളം തുടർന്നുവെന്നും നിയന്ത്രണ രേഖയിൽ സ്ഫോടന ശബ്ദം തുടർന്നുവെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം നാവികസേന ആക്രമിച്ചെന്ന വാർത്തയ്ക്ക് അടിസ്ഥാനമില്ലെന്നും രാജ്യത്തെ വിമാനത്താവളങ്ങൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണെന്നും അധികൃതർ അറിയിച്ചു. സൈന്യത്തിന്റെ ഇതുവരെയുള്ള നടപടികളടക്കം ഇന്ന് രാവിലെ 10-ന് വാർത്താ സമ്മേളനത്തിലൂടെ വിദേശകാര്യ മന്ത്രാലയം വിശദീകരിക്കും. വിദേശ പ്രതിരോധ മന്ത്രാലയങ്ങളുടെ സംയുക്ത വാർത്താ സമ്മേളനത്തിലായിരിക്കും നടപടികൾ വിശദീകരിക്കുക. പാകിസ്ഥാൻ ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ രാജ്യ തലസ്ഥാനത്ത് നിർണായക കൂടിക്കാഴ്ചകളാണ് നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് കൂടിക്കാഴ്ച നടത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സേനാ മേധാവിമാരുമായി ചർച്ച നടത്തി. അതേസമയം ഇന്ന് പുലർച്ചെ ജമ്മു നഗരത്തിലും പൂഞ്ചിലെ അതിർത്തി ഗ്രാമങ്ങളിലും പാകിസ്ഥാന്റെ ആക്രമണ ശ്രമം നടന്നു. പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണം സൈന്യം തകർത്തു. പൂഞ്ചിൽ ഗ്രാമങ്ങളെ ലക്ഷ്യമിട്ടുള്ള പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിന് സൈന്യം കനത്ത തിരിച്ചടി നൽകി. ജമ്മുവിൽ പുലർച്ചെ നടന്ന ഡ്രോൺ ആക്രമണ ശ്രമവും സൈന്യം ചെറുത്തു. ഉറിയിൽ ഇന്നലെ രാത്രിയുണ്ടായ കനത്ത ഷെല്ലാക്രമണത്തിൽ യുവതി കൊല്ലപ്പെട്ടു, ഒരാൾക്ക് പരിക്കേറ്റു. ബാരാമുള്ള ജില്ലയിലടക്കം കനത്ത ഷെല്ലാക്രമണമാണ് ഇന്നലെ ഉണ്ടായത്. ഇന്നലെ രാത്രിയോടെയാണ് ഇന്ത്യൻ സൈനിക താവളങ്ങൾക്ക് നേരെ പാക് ആക്രമണ ശ്രമം ഉണ്ടായത്. ശ്രീനഗർ, പത്താൻകോട്ട്, ജയ്സാൽമീർ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണം ഫലപ്രദമായി പ്രതിരോധിച്ചെന്നാണ് സൈന്യം വ്യക്തമാക്കിയത്. അതേസമയം സൈനിക ക്യാമ്പുകൾ ആക്രമിച്ചെന്ന വാർത്തകൾ നിഷേധിച്ചുകൊണ്ട് പാകിസ്ഥാൻ രംഗത്തെത്തിയിരുന്നു.